Governor Arif Muhammad ഖാന്റെയും രാജ്ഭവന്റെയും സുരക്ഷാ ക്രമീകരണങ്ങളിൽ ധാരണ. പോലീസും സി ആർ പി എഫും സംയുക്തമായി സുരക്ഷ കൈകാര്യം ചെയ്യും. ഗവർണറുടെ വ്യക്തിഗത സുരക്ഷാ ചുമതല സി ആർ പി എഫിന് നൽകും. യാത്രാ റൂട്ട് ഉൾപ്പെടെ നിശ്ചയിക്കുന്നതും മറ്റ് സുരക്ഷാ നടപടികളിലും പോലീസ് തുടരും. ഇന്നു ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിലാണ് തീരുമാനം.
കേരള പോലീസിനെ പൂർണ്ണമായും പിൻവലിക്കാതെയാണ് കേന്ദ്രസേനയുടെ സുരക്ഷ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രാജ്ഭവനും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണറുടെ വ്യക്തിഗത സുരക്ഷ സി ആർ പി എഫിന് നൽകും. ഗവർണറുടെ വാഹനത്തിന് മുന്നിലും പിന്നിലും അകമ്പടി വാഹനങ്ങളിലായി സി ആർ പി എഫുകാർ ഉണ്ടാകും. രാജ്ഭവനിൽ പോലീസും സി ആർ പി എഫും നിലയുറപ്പിക്കും. പ്രവേശന കവാടത്തിന്റെ ചുമതല പോലീസിനാണ്. എന്നാൽ രാജ്ഭവനുള്ളിലെ സുരക്ഷ കേന്ദ്രസേനയ്ക്കാണ്. ഗവർണറുടെ റൂട്ട് തീരുമാനിക്കേണ്ടതും ആ റൂട്ടിലെ ക്രമീകരണം നടത്തേണ്ടതും പോലീസാണ്. ഇതിനിടയിൽ പ്രതിഷേധങ്ങളുണ്ടായാൽ പോലീസും സി ആർ പി എഫും സംയുക്തമായി അതിനെ നേരിടും. സി ആർ പി എഫ് അംഗങ്ങളുടെ ചിലവ് ആരാണ് വഹിക്കേണ്ടത് എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളൊന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിലില്ല. രാജ്ഭവൻ പ്രതിനിധികളും സി ആർ പി എഫ് ഉന്നത ഉദ്യോഗസ്ഥരും intelligence S P, I G P എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. ആഭ്യന്തര സെക്രട്ടറിയുമായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമാണ് അന്തിമ തീരുമാനം വരികയുള്ളൂ. കൊല്ലം നിലമേലിലെ എസ് എഫ് ഐ പ്രതിഷേധത്തിന് പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗവർണർക്ക് സെഡ് പ്ലസ് സുരക്ഷ അനുവദിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.